ദുർമന്ത്രവാദവും ആഭിചാരവും മരണാനന്തര ജീവിതവുമെല്ലാം മാന്ത്രിക നോവലുകളിലും സിനിമകളിലും മാത്രം ഒതുങ്ങിയിരുന്ന കാലം എന്നേ അവസാനിച്ചു. ഇലുമിനാറ്റി മെമ്പർഷിപ്പ് ഫോറവും ആസ്ട്രൽ പ്രൊജക്ഷനും ബ്ലാക്ക് മാസും ചേർച്ച് ഓഫ് സാത്താനും എനിഗ്മയും ഒക്കെയാണ് ഇന്നത്തെ യുവാക്കളുടെ ഇഷ്ട ഗവേഷണ വിഷയം. ഗവേഷണം കോളേജുകളിലല്ല, മറിച്ച് ഗൂഗിളിലാണെന്ന് മാത്രം. എങ്ങനെയാണ് നമ്മുടെ യുവാക്കളുടെ മസ്തിഷ്കത്തിൽ സാത്താൻ സേവക്കാർ ഇരുട്ട് നിറയ്ക്കുന്നത്? FIR പരിശോധിക്കുന്നു. 1981 ഡിസംബർ 7 ഇടുക്കി പാണംകുട്ടിയിൽ സോഫിയ എന്ന 17-കാരിയെ കുരുതി കൊടുത്ത സംഭവം. 1995-ൽ രാമക്കൽമേട്ടിൽ സ്കൂൾ കുട്ടിയെ സ്വന്തം രക്ഷിതാക്കൾ തന്നെ കൊലയ്ക്ക് കൊടുത്തു. 2017 ഏപ്രിൽ 8-ന് നന്ദൻകോട്ട് നാലുപേരെ കാലപുരിക്കയച്ച കേദൽ ജിൻസൺ രാജയുടെ ആസ്ട്രൽ പ്രൊജക്ഷൻ. 2022-ൽ ഇലന്തൂർ നരബലി. ഏറ്റവും ഒടുവിലായി കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോൾ അരുണാചലിൽ നടന്നിരിക്കുന്ന കൂട്ട ആത്മഹത്യ. കേരളത്തിൽ ഇങ്ങനെ ദുർമന്ത്രവാദത്തിന്റെയും ആഭിചാരത്തിന്റെയും പേരിൽ നടന്നിട്ടുള്ള മനുഷ്യക്കുരുതികൾ ഒരു ഡസണിൽ അധികമാണ്. ഇത്തവണത്തെ കൂട്ടമരണത്തെ പോലീസ് ബന്ധിപ്പിക്കുന്നത് ആന്റി ക്രൈസ്റ്റ് മൂവ്മെന്റുമായിട്ടാണ്. ഇത്തരത്തിലുള്ള പല കൾട്ടുകളുടെയും പ്രചോദനം പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും വേരുകളുള്ള സാത്താൻ സേവാ സംഘങ്ങളും. വിദേശത്തു നിന്നും ടൂറിസ്റ്റുകളായി ഇവിടെ എത്തിയ ചിലരാണ് നിയമലംഘനങ്ങളുടെ കൂത്തരങ്ങുകളായ ഈ അന്ധവിശ്വാസം കൂട്ടായ്മകൾക്ക് പിന്നിൽ. നഗരത്തിലെ ആഡംബര ഫ്ളാറ്റുകളും ആളൊഴിഞ്ഞ കെട്ടിടങ്ങളും കേന്ദ്രീകരിച്ചാണ് ഇക്കൂട്ടരുടെ സ്വൈരവിഹാരം. സാത്താന്റെ സംഖ്യയായ 666-നോടുള്ള പ്രിയം, 13-ാം തീയതിയിൽ നടത്തപ്പെടുന്ന പതിവ് ആഭിചാരക്രിയകൾ, കറുത്ത വസ്ത്രങ്ങൾ, ചുവന്ന വെളിച്ചം, തിരുവോസ്തിയുടെ ദുരുപയോഗം, ബ്ലാക്ക് മാസ് എന്നിങ്ങനെ ചടങ്ങുകൾ നിരവധിയുണ്ട് ഇക്കൂട്ടർക്ക്. പുറന്തള്ളപ്പെട്ട മാലാഖയായ ലൂസിഫറാണ് ഈ ദുർമന്ത്രവാദികളുടെ പ്രിയ ആരാധനാമൂർത്തി. സാത്താനെ പ്രീതിപ്പെടുത്താൻ രക്തം തീർത്ഥമായി നേദിക്കൽ മുതൽ നരബലി വരെ ചെയ്യാൻ കൾട്ടംഗങ്ങൾക്ക് യാതൊരു കൂസലുമില്ല. സുലഭമായ സെക്സ്, നഗ്നനൃത്തം, മയക്കുമരുന്ന് സേവ, പുനർജന്മം എന്നിങ്ങനെ പ്രലോഭനങ്ങൾ പലതാണ്. ഒരിക്കൽ ഈ ദുർമന്ത്രവാദ കൾട്ടുകളുടെ കെണിയിൽ വീഴുന്ന അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് പിന്നെ അതിന് പുറത്തു കടക്കുക അസാധ്യവും. ആ വീഴ്ചയ്ക്ക് കാരണം ഷെയർഡ് ഡിലൂഷണൽ ഡിസോർഡർ എന്ന സവിശേഷ മാനസികാവസ്ഥയും. 1860-ൽ കമ്മ്യൂണിക്കേറ്റഡ് സൈക്കോസിസ് എന്ന പേരിൽ ഈ മാനസിക അപഭ്രംശം ലോകത്തിനാദ്യമായി പരിചയപ്പെടുത്തിയത് ഫ്രഞ്ച് മനഃശാസ്ത്രജ്ഞനായ ജൂൾസ് ബെയിൽ ലാർജറാണ്. കേരളത്തിൽ ദുർമന്ത്രവാദങ്ങളുടെ പേരിൽ മനുഷ്യക്കുരുതികൾ അവസാനിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ അരുണാചലിൽ നടന്നിരിക്കുന്ന ഈ കൂട്ടമരണം. Research desk, Asianet news.